കല്യാണി പ്രിയദർശൻ നായികയായി ഡൊമിനിക് അരുൺ ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രം ഡൊമിനിക് അരുൺ തന്നെ സംവിധാനം ചെയ്യും. ആദ്യ ഭാഗത്തിൽ മൈക്കിൾ എന്ന ചാത്തനായി എത്തിയ ടൊവിനോ തോമസ് ആണ് നായകൻ. ഇതിന്റെ അനൗൺസ്മെന്റ് ടീസർ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. When legends ചിൽ എന്ന പേരിൽ ചാത്തനായ ടൊവിനോയും ആദ്യ ഭാഗത്തിൽ ചാർലി എന്ന ഒടിയനായെത്തിയ ദുൽഖറും തമ്മിൽ കള്ളു കുടിച്ചിരിക്കുന്ന വീഡിയോയാണ് പുറത്തുവിട്ടത്. ഇരുവരും തമ്മിലുള്ള രസകരമായ സംഭാഷണവും കേൾക്കാം. എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കടോ എന്ന് ചാത്തൻ ഒടിയനോട് പറയുന്ന സംഭാഷണത്തോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. എപ്പോഴും വേണമെന്നില്ലെന്നും ഒരു 50ഓ 100ഓ കൊല്ലം കൂടുമ്പോൾ മതിയെന്നും ചാത്തൻ പറയുന്നുണ്ട്. കള്ള് കുടിച്ചാൽ അറുബോറൻ ആയതുകൊണ്ട് വിളിക്കാൻ താല്പര്യമില്ലെന്ന് ഒടിയന്റെ മറുപടി. തനിക്ക് 359 സഹോദരങ്ങൾ ഉണ്ടെന്ന് ചാത്തൻ പറയുന്നുണ്ട്. കള്ള് കുടിച്ചാൽ താൻ ഫണ്ണാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. My girl എന്നാണ് ചാപ്റ്റർ 1-ലെ കള്ളിയങ്കാട്ട് നീലിയെ ചാത്തൻ വിശേഷിപ്പിക്കുന്നത്. ചാപ്റ്റർ 2-ൽ താനാണെന്നും ചാത്തൻ പറയുന്നുണ്ട്. ഹിറ്റ്ലറെ കൊന്നത് താനാണോ എന്ന് ഒടിയനോട് ചാത്തൻ ചോദിക്കുന്നു. തന്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. തന്നെ പോലെ ഫൺ അല്ല ചേട്ടൻ, കുറച്ച് വയലന്റ് ആണ്. മൂത്തവനെയും തന്നെയുമാണ് വേണ്ടത്. എന്തേലും സഹായം ആവശ്യമായി വന്നാൽ വിളിക്കും. വരുമോ എന്നും ചാത്തൻ ഒടിയനോട് ചോദിക്കുന്നുണ്ട്. നിന്റെ കുടുംബ പ്രശ്നത്തിൽ താൻ എന്തിന് ഇടപെടണമെന്നാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. വന്നില്ലെങ്കിൽ ചാത്തന്മാർ തന്നെ കൊണ്ടുവരുമെന്ന് ടൊവിനോയുടെ ചാത്തൻ പറയുന്നു. നീ വിളിക്ക്, നമുക്ക് നോക്കാം എന്ന് ഒടിയൻ മറുപടിയും പറയുന്നുണ്ട്. പിന്നീട് ഏറെ ദുരൂഹതകൾ ബാക്കിയാക്കിയാണ് ടീസർ അവസാനിക്കുന്നത്. കെട്ടുകഥകൾക്കും ഇതിഹാസങ്ങൾക്കുമപ്പുറം ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ദുൽഖർ സൽമാൻ പ്രൊമോ പങ്കുവച്ചിരിക്കുന്നത്.